ഓർക്കാപ്പുറത്തൊരു കല്യാണം, ഉടനൊരു സദ്യയൊരുക്കേണം.
എടാ പടപടയെന്ന് വിളമ്പ്. എന്റെ പൊന്നു സുഹൃത്തെ, അങ്ങോട്ട് വിളമ്പിക്ക് ഒരു കാര്യം പറയട്ടെ. വന്നേ. നീ ഒന്നാമത്തെ കാര്യം പത്ത് പേര് വന്ന് വിളമ്പാനിരിക്കുക, കഴിക്കാനിരിക്കാൻ നേരത്തെ അവർക്ക് വിളമ്പി കൊടുക്കുക സന്തോഷത്തോടിരിക്കും. നിന്റെ ഈ പുച്ഛം പോലത്തെ മുഖം വെച്ചോണ്ട് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ എടാ അവർ നിന്നെ പ്രാകും. നന്നായിട്ട് വിളമ്പ് കേട്ടോ.
ഓ
അതും പുച്ഛം, ആരോട് പറയാനാ. പത്തറുന്നൂറ് പേർക്ക് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണ്. നീ ഇങ്ങോട്ട് നോക്കിയേ, അവിടുത്തെ തിരക്ക് കാരണം ഒരു പത്ത് രണ്ടായിരം പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങോട്ട്.
ബഹളം വെക്കല്ല, ബഹളം വെക്കല്ല നിങ്ങള്.
പിന്നെ ചുമ്മാ
ഇന്ന് അടുക്കള കിടന്നോണ്ട് പണിത് പണിത് എന്റെ ഊപ്പാടളവെന്ന് എനിക്ക് തോന്നുന്നത്. നീ ഒരു കാര്യം ചേച്ചിട്ട് ചൂടുവെള്ളം റെഡിയാക്കി വെക്ക.
എന്തിനാണ് കുളിക്കാനാണ്?
ആ കുളിച്ചേച്ച് പൊട്ടും തൊട്ട് ഇവിടെ വന്നിരിക്കാല്ലേ തിരക്കിന്റെ ഇടയിൽ. ഒരൊറ്റ ഒരെണ്ണം തന്നെ ഉണ്ടല്ലോ. എടാ ഇത്ര ആൾക്കാർ കൂടെ നിർത്ത് സാമ്പാർ തികയത്തില്ലല്ലോ. അപ്പൊ അതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കിടന്ന് പറഞ്ഞത്.
ഓക്കേടാ,
പടപടയെന്ന് പടപടയെന്ന് കേട്ടോ, പടപടയെന്ന്.
തുറയടാ അങ്ങോട്ട്.
സാധനം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഭംഗിയായിട്ട് നടക്കുന്നുണ്ടല്ലോ അല്ലേ?
എല്ലാ കാര്യങ്ങളും പടപടയെന്ന് നടക്കുന്നുണ്ട്, പടപടയെന്ന് നടക്കുന്നുണ്ട്.
അത് പെട്ടെന്നാവട്ടെന്ന് പറ, കൊറേ നേരമായി.
ഒന്ന് വേഗം ആവട്ടെ, കുറെ നേരമായി ഇവിടെ നിൽക്കുന്ന മനുഷ്യന്മാര്.
നിങ്ങൾ
എന്തുവാടാ നാണമില്ലടാ മനുഷ്യന്. ഇതെന്ത് എന്തൊരു ആക്രാന്തമാടാ ഇത്.
എടാ പത്തര അല്ല ആളോടാ, അത് സമാധാനപ്പെട്.
പിന്നെ മനുഷ്യന് പോയിട്ട് വേറെ ജോലിയുണ്ട്, അതാണ് തുറ അങ്ങോട്ട്.
എന്റെ പൊന്നു സുഹൃത്തെ, മലയാളികൾക്ക് അങ്ങനൊന്നുമില്ല.
ആ
പത്തരയെന്നോ ഉച്ചക്കെന്നോ അങ്ങനെ ഒന്നുമില്ല. എപ്പ സദ്യ വിളമ്പി കൊടുത്താലും അവര് കഴിച്ചോളും കഴിച്ചോളും.
മണമണാന്നിരുന്ന് കഴിച്ചോളൂ. എന്താ ചെയ്യുന്ന് പറ. ഏ എന്നാ പക്ഷെ എന്ന് പറഞ്ഞേച്ച് കാര്യമുണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതൊന്നും ആയില്ലയോ? ഇതൊന്ന്
ഞങ്ങൾ ഇത്രയും പേർക്ക് സാധനം സെറ്റ് ചെയ്ത് ഓരോന്ന് വിളമ്പിക്കൊണ്ടിരിക്കുവല്ലോ അച്ഛാ, നിങ്ങൾ മനസ്സിലാക്ക്.
ഇത് എല്ലായിടത്തും എന്റെ കണ്ണത്ര എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ചുറ്റിപ്പോകുന്ന പരിപാടിയാണ്.
ആഹാ
ആ മോഹൻ മേസ്തിരിയെ വിളിച്ചാൽ മതിയായിരുന്നു.
എന്നാ മോഹൻ മേശ്ശേരി ഇവിടെ വന്നിട്ട് കക്കൂസ് പണിയാൻ വേണ്ടിട്ടോ ഈ പുള്ളി ഏതാ ഈ പറയുന്നത്?
ഇടേ മോഹന മേസ്തിരി നല്ല മേസ്തിരി മാത്രമല്ല, നല്ലൊരു പാചകക്കാരനും കൂടാണ്.
ഓഹോ, ആ
എനിക്ക് അനുഭവമുള്ളതാണ്. അദ്ദേഹത്തിന്റെ പായസം നീ കുടിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഒരു പ്രത്യേക രുചിയാണ്.
ഓഹോ, പിന്നെ പുള്ളി പായസത്തിനകത്ത് തന്നെ ഉപ്പാണോ വാരിയിട്ട് ഉണ്ടാക്കുന്നത്?
അല്ലടാ, മുളക് പൊടി ഒരൊറ്റ വീക്കിച്ച.
എല്ലാ പായസത്തിനും ഒറ്റ രുചിയുള്ളൂ. നിങ്ങൾ അങ്ങനെ കൊച്ചാക്കി കാണരുത് തന്നെ. ഇത് പിടിച്ചാലോ അത്.
ആ
നിങ്ങൾ ഞാനിവിടെ ഏറ്റവും പേര് കേട്ടൊരു പാചകക്കാരനാണ്.
ആ പിന്നെ ഭയങ്കര പേര് കേട്ടവനാണ്.
ഓഹോ, ഇങ്ങോട്ട് കാണിച്ചേ, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. ടേസ്റ്റ് ചെയ്താൽ നിങ്ങൾ നോക്ക്.
ഇതെന്നാ ഇത്?
ഇത് കിച്ചടി.
കൊള്ളത്തില്ലേ? ഇത് വെച്ചൊരൊറ്റ കീച്ചടി അങ്ങോട്ട് വെച്ചിരുന്നു കേട്ടോ.
നിങ്ങളത് കഴിച്ചേച്ചു അഭിപ്രായം പറയുന്നേ.
പോരാ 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 പോരാ, ഉപ്പില്ല ഉപ്പില്ല.
ഏ നിങ്ങൾ വരാൻ വഴിയില്ല. അതെന്നെ പറ്റി ഉപ്പില്ലെന്നോ? എടാ മനോജ, മനോജാടാ, കിച്ചടിക്കകത്തൊരു ശകലം ഉപ്പ് വാരിട്ടടാ.
ആ എത്ര ഉപ്പ്?
ഒരു രണ്ട് കവറ് പൊട്ടിച്ചിട്ടൊരു അന്നങ്ങോട്ട് ഇളക്കിക്കേ.
ആ ഇട്ടിട്ട് ആ ഇളക്കി.
ഇളക്കിയോ?
ആ
ഇനി ഒന്ന് കൂട്ടി നോക്കി,
ഉം ഇപ്പൊ കൊള്ളാം,
കറക്റ്റ് ഉപ്പാണോ? ഇതാണ് ഇതിന് പ്രശ്നം എന്താ പറയുക, ചില കാരണവന്മാർക്ക് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം.
കറക്റ്റാണ്.
ആ പുള്ളി അത് പറഞ്ഞില്ലായിരുന്നു, നമ്മുടെ പാചകം തന്നെ പൊളിഞ്ഞു പോയാനെ.
പിന്നെ അല്ലാതെ ഇതെന്നാടാ ഉണ്ടാക്കി വെച്ചേക്കുന്നത്?
എന്നാ
ഈ പത്തിരി ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്?
പത്തരിയോ?
ഈ പത്തിരിക്കകത്ത് ഉപ്പുമില്ല, ഒരു രുചിയില്ല, ഒരു ഒരു ഗുണവും ഇല്ല, ഒരു മണവും ഇല്ല. തേങ്ങ ചേർത്തിട്ടുണ്ടോ ഈ പത്തിരിയിൽ?
നിങ്ങളുടെ തലയ്ക്ക് വല്ല പ്രാന്തുവാണോ? എനിക്കറിയാൻ മേല അങ്ങോട്ട് ചോദിക്കുക.
എന്താ
എന്റെ പൊന്ന് കാരണവരെ, അത് പത്തരിയല്ല, അത് ഊണ് കഴിഞ്ഞിട്ട് മുഖം തുടയ്ക്കാനുള്ള ടിഷ്യൂ പേപ്പറാ.
പിന്നെ?
പത്തരിയാണെന്ന് പോലും. എന്റെ ദൈവം, ഇവന്മാര് കിടന്ന് ബഹളം വെച്ച് ഇതെല്ലാം കൂടെ തല്ലിപ്പൊളിച്ചോണ്ട് വരുമോ? എടാ ബഹളം വെക്കല്ലേ, നിങ്ങളിങ്ങനെ ബഹളം സാധനം സെറ്റ് ചെയ്യാതെ അങ്ങനെ.
ഓടാ അവിടെ വിശന്നിട്ട് മനുഷ്യന്.
ആട്ടോ, ആട്ടോ, അയ്യോ, അയ്യോ, ആട്ടോ.
ആരെങ്കിലും ഒന്ന് പിടിയടാ.
ഞാൻ
അട എനിക്ക് തിന്നണം, എനിക്ക് തിന്നണോന്ന്,
എന്താണ്
ഇത് അവനെ കൊടുക്കടാ, ഈ പുള്ളിയുടെ കൊണ്ട് കൊടുക്കത്.
എനിക്ക് തിന്നണോന്ന് പറഞ്ഞില്ലേ?
എന്ത് ബഹളമാണ് ഇവിടെ?
നീ എന്താ ഇരുമ്പ് കാറ്റാ തിന്നുന്നേ?
കസേര കിടക്കല്ലേ കിട.
ഒന്ന് പിടിയണ
നീ എന്നാ
അവിടെ അങ്ങനെ പോയിരിക്കും, പോ. അതോടെ ഏ നീ വേറെ വല്ല കാര്യമുണ്ടോ പറയണത്?
ചേട്ടാ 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 ഒന്ന് പിടിയാണ്, എന്റെ മുണ്ടൊന്ന് അല്ലെ മുണ്ടഴിഞ്ഞു പോണെന്ന്.
അന്നാ പോയിപ്പെട്ട.
ആ എന്നാ കൊണ്ടു.
അയ്യോ, ഇത് പിന്നെ ഞാനാ ഇത്. എടാ, ഇത് ആരെങ്കിലും പിടിക്കണ വരുന്നത്, എനിക്ക് വിളമ്പേണ്ടത്. ഇത് അവിടെ കാരം കൊണ്ട് കള പോ.
ഏ രണ്ടല്ലേ? ഏ
ഇതെന്നെ ഇരിപ്പായിരിക്കുന്നത്.
ഞാനവിടെ ഇരുന്ന് ഇതെന്റെ സീറ്റാണ്.
ആരായിരുന്നു? ഞാൻ കഷ്ടപ്പെട്ട് ലോഡ് കൊടുത്തോണ്ട് ഞാൻ ഇവിടെ ഇരുന്നു.
ശ്ശേ, ഇതിനകത്ത് ഒരു ഇല.
അതെങ്ങനെ ശരിയാവുന്നത്? ഇത് എന്റെ സീറ്റല്ലേ?
ഇവിടെ ഇവിടെ നോക്കിയാണ് ഏറ്റവും കൂടുതൽ ചന്തി എന്റെ ചന്തിയാണ് ഇരിക്കുന്നത്.
നിങ്ങൾ ബഹളം വെക്കല്ലേ.
പുള്ളിയുടെ തന്നെ
പിന്നെ
നിന്റെ ചന്തി വലുതായ എന്റെ കുഴപ്പമാണോ?
വന്ന് നോക്ക്, ആരെ ചന്തിയാണ് കൂടുതലെന്ന്.
ആ
കുടുംബത്തെ പറഞ്ഞാൽ നിന്റെ ചന്തി നോക്കാൻ വന്നതല്ലേ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആ
ഒന്ന് ഒരു ഒരു പ്രായമുള്ള മനുഷ്യനല്ലേ ഞാൻ. അപ്പൊ ഇവൻ ഒരു ചെറുപ്പക്കാരനാകുമ്പോ അവനല്ലേ ഒഴിഞ്ഞു തരേണ്ടത്?
അത് അത് ആ ഷാട്ടി ഞാൻ പോവില്ല.
ഇത് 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 എന്റെ സീറ്റാണ്.
ആൾക്കാരൊക്കെ നോക്കുന്നത് ഒരു കൊച്ച, നീ അങ്ങോട്ട് എഴുന്നേറ്റ് മാറാ. അച്ഛൻ അവിടെ ഇരിക്കട്ടാ.
സഹോദരൻ ഇഞ്ഞ് വന്നേ, അനിയൻ ഇഞ്ഞ് വാ. ഇവിടെ സീറ്റ് കിടപ്പുണ്ടല്ലോ, കക്ഷിയുടെ വാശി തന്നെ.
ശരി ശരി, അങ്ങോട്ട്
എന്നാൽ മനുഷ്യൻ ഇത്ര വാശി പറഞ്ഞില്ലല്ലോ
ആ വാശി വാശിയല്ല, നീ ചെറുപ്പക്കാരൻ പയ്യനല്ലേ,
അവിടെ ഇരിക്ക. ചെല്ല, അവിടെ ഇരിക്ക.
വാ വാ, ഇഞ്ഞ് പോരെ.
നിനക്കെന്താ അവിടെ പോയിരുന്നാല്?
നീ ഇപ്പം
ആഹാ, അത് കൊള്ളാലോ.
ചെല്ല, അവിടെ ഇരിക്ക, അവിടെ അവിടെ ഇരിക്ക.
ആഹാ, പ്രായമായുള്ള ഒരു മനുഷ്യനല്ലേ, ഒരു ഒരു ബഹുമാനമൊക്കെ വേണ്ടടാ നീ.
എല്ലാരും ഒരു ഒന്നൊരു നല്ല പഠിച്ചല്ലേ.
അല്ല, ഒരു പ്രായവാർക്കൊന്നും ഇരുന്ന് കൊടുക്കാമായിരുന്നു. അതിനിപ്പോ കാരണം ഒരു വിട് കള, നമ്മളൊക്കെ ഇനി
ആ പിന്നെ
ശരി, അവിടെ ഇരിക്ക, ഇരിക്ക, ഇരിക്ക.
ബഹളം ഉണ്ടാക്കണ്ട. ഇഞ്ഞ് വാ, ഒരു കസേര ഇവിടെ ഫ്രീ ഉണ്ടല്ലോ, ഇരിക്ക്.
എന്നാ ചെയ്യുന്നവർ ഓരോ ഓരോ ഓരോ. ശരി ശരി,
ചുമ്മാ ആ ഒരു കസേരയ്ക്ക് വേണ്ടി മാത്രം കിടന്നിട്ട്.
ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ.
ഞാൻ എന്താണെന്നറിയാം ഇവിടുന്ന് പോകാഞ്ഞത്?
ഏഹ്
ആ, അതവിടെ ഇരുന്നോട്ടെ.
എനിക്ക് രണ്ട് പഴമുണ്ട്, അവനൊരു പഴമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ സീറ്റ് തന്നെ ഞാൻ കയറി പിടിച്ചത്.
ഏ, ഇനി ഒന്നും നോക്കണ്ട, പടപടേന്ന് വിളമ്പിക്കോണം കേട്ടോ.
രണ്ട് പഴം, രണ്ട് പഴം.
ഇവിടെ എല്ലാം ഈ സൈഡ് മുഴുവൻ വെജിറ്റേറിയൻ.
ഏ
ഇവിടെ വെജിറ്റേറിയൻ. ഇവ ഇതുവഴിയാണ് നമ്മൾ ഈ പറയുന്ന ബീഫ്, ചിക്കൻ, മട്ടൺ എന്ന് വേണ്ട ഈ സകല സാധനം ഈ വഴി, ഈ ലെയർ.
ചേട്ടാ. ഇതുവഴി എന്താ പോണേ
ഇതുവഴി ചിക്കൻ, മട്ടൺ, ബീഫ് എല്ലാം ഈ സൈഡിലെ വിളമ്പുള്ളൂ.
അവിടെ?
അവിടെ വെജിറ്റേറിയൻ നേരത്തെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ല, അത് കണ്ടില്ലേ?
ഹലോ, വലിയ പഴം, എനിക്ക് ചെറിയ പഴം മതിയാ, ഞാൻ ബീഫും കൂട്ടി അടിച്ചോളാം.
മോനെ ഇവിടെ വന്നില്ലേടാ?
പഴത്തിനെറിഞ്ഞ് കൊല്ലും ഞാൻ.
ഇനി എങ്ങാനും നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റാ ഈ കൂട്ടുകാരി എല്ലാം കൂടെ ഇവിടെ തലേ കൂടെ ഞാൻ ഒഴിക്കും. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് കഴിച്ചോണം. എന്നാ ചാട്ടം വേണമായിരുന്നു പുള്ളിക്ക്.
നമുക്ക് ഒരു പഴേ ഉള്ളേ.
നിങ്ങൾ കഴിക്ക്, കഴിക്ക്, കഴിക്ക്.
ആ
ചിക്കനൊക്കെ വാരി വെട്ടിയാ ഇതാണോ?
നാടൻ ചിക്കനാണല്ലേ?
അതെ അതെ, ആ പീസിന്റെ വലിപ്പം കാണുമ്പോൾ മനസ്സിലായല്ലേ?
രണ്ട് പഴം നാടൻ ചിക്കനാ, രണ്ട് പഴം.
ആ,
വേണം കൂടെ കാരണവന്മാരെ കളിയാക്കാതെ ഇപ്പൊ വന്ന് ഇരുന്ന് പോയില്ലേ അല്ലേ? കുഴപ്പമില്ല, കഴിക്കുക. എന്ന് കഴിക്കുന്നില്ലേ?
കഴി കഴിച്ചോളാം.
ആ അല്ല, നമ്മള് ചെറുക്കം കൂട്ടത്തില്
അതെ, ചെറുക്കന്റെ
തലമൂത്താളാ.
മൂത്തതായിരുന്നു, ഇപ്പൊ കുറവുണ്ട്, ഗുളിക കഴിക്കുന്നുണ്ട്. ആ പിന്നെ
ഞാൻ പെണ്ണിന്റെ കൂട്ടത്തിൽ ഉള്ളതാ.
എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ലായിരുന്നു വരണമെന്നേ. അപ്പൊ ഈ പിള്ളേരുടെ ഒരു ആഗ്രഹം, മുതിർന്ന ആളല്ലേ, അപ്പൊ അനുഗ്രഹം വാങ്ങിക്കണം എന്നുള്ള ഒരൊറ്റ നിർബന്ധത്തിന്റെ പുറത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ ആ ഉം ഞങ്ങൾ ഈ രാജകുടുംബത്തിൽ പിറന്ന ഒരു അംഗത്തിന്റെ ആയതുകൊണ്ടേ, എന്നാ വല്ല പേരുമായിട്ട് രാജകുടുംബത്തിൽ പിറന്നല്ലേ ഞങ്ങളൊക്കെ.
രാജകുടുംബത്തിൽപ്പെട്ട ആളാണ്.
ഇറച്ചിക്കറി അങ്ങനെ ഉണ്ട്, സൂപ്പർ സാധനമാണ്. ഒരു വർഷം കൂടെ വിട്ടാലോ?
നല്ല
നാടൻ കോഴി അല്ലേ, പിന്നെ ഇത്ര കട്ടി വരത്തില്ല.
ആ അതാണ്.
മണത്ത് നോക്കി.
ഏ എനിക്കിഷ്ടമല്ല,
അതാണ്. എന്നാ കഴിക്ക്, നിങ്ങൾ കഴിക്ക്. അങ്ങനെ
കഴിക്കുന്നില്ലയോ?
ഞാനിപ്പൊ കഴിക്കുന്നില്ല.
അതെന്ത്?
അടുത്ത പന്തിക്ക് അവിടെ നിന്നിരിക്കാലോ.
അവിടെ ഇരുന്ന് അങ്ങനെ ഉണ്ടാക്കുന്നില്ല, ഇയാൾ ഇവിടെ ഇരുന്ന് അങ്ങ് ഉണ്ടാക്കിയാ മതി. അല്ല പിന്നെ ദേഷ്യം വരത്തില്ല.
അയ്യേ, താനെന്ത് പരിപാടിയാണ് കാണിച്ചേ?
കഴിക്കണോ? കഴിക്ക്. അയ്യോ
നിനക്ക് കണ്ണ് കാണത്തില്ലേ? ഈ കല്യാണത്തിന് ചെറുക്കൻ നാലായിരം രൂപ ഡ്രസ് എനിക്ക് മേടിച്ചത് നിങ്ങളൊന്ന് നോക്കിയേ, ഇത് കണ്ടോ?
അയ്യോ, അല്ല ഞാൻ അത് അറിയാതെ ഇങ്ങനെ പെട്ടെന്ന്
തോന്നിയ വാസത്തിലൂടെ നീ കാണിച്ചത്. ഏ വൃത്തികെട്ട പരിപാടി കാണിക്കരുത് കേട്ടോ.
ഡോ ഡോ ഡോ, ഈ കുടുംബത്തിൽ വരുന്നവരൊക്കെ അവിടെ ഇങ്ങനെയൊക്കെ തെറിപ്പിച്ച് വിളമ്പാണോ ജോലി?
ഏ ഇത് ഇത് ഇതെന്ത് എന്ത് മോശം പരിപാടിയാണ് ഈ കാണിച്ചത്?
ഇതൊരു ഉത്തരവാദിത്തം വേണ്ടോ ഇത്?
ഏ ആ ആൾക്കാരെ അറിയണം.
അറിയിക്കണ്ടേ ഇനി ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് അതിന് എന്റെ ജോലി
നീ നാലായിരം രൂപ എടുക്കണം, നാലായിരം രൂപ. പിന്നെ നാലായിരം രൂപയുടെ ഡ്രസ്സാണ് എനിക്ക് ചെറുക്കൻ മേടിച്ചതെന്നാണ്.
അല്ല നീ ആ പോട്ടെ, കാരണം ഒരു ഒരു പിന്നെ നല്ല മംഗളകർമ്മം നടക്കുകയല്ലേ, ബഹളം ഉണ്ടാക്കണ്ട.
അല്ല പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തത്.
എന്ത്
താൻ പോടാ അവിടുന്ന് കേട്ടോ. ഒരു നോക്കിയൊക്കെ കൊടുക്കണ്ട. ഒരു കാര്യം ചെയ്യ്, ആ കൈ കഴുകുന്നിടത്ത് പോയി ഇതൊന്ന് കഴുകിയിട്ട് വാ. ചെല്ല് ചെല്ല്,
ഇങ്ങനെ ഇങ്ങനെയുള്ള അവന്മാരെ ഒന്നും ഈ പണിക്ക് നിർത്തിയേക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
കള പോട്ടെ, അങ്ങോട്ട് ചെല്ല്, കഴുകിയിട്ട് വാ,
ഉത്തരവാദിത്തമില്ലാത്ത പണിയൊന്നും.
ചെല്ല ഒന്ന് കഴുകിട്ട് വാ, എന്നാ പോരെ.
കഴുകിയിട്ട് വാ. ആ കൈ കഴുകുന്നിടത്തോട്ട് പോയി ഒന്ന് കഴുക്.
ഈ കൈ കഴുകുന്ന എവിടാണ്?
ഏ ഞാൻ മുണ്ടി തുറച്ചോണ്ടാണ് ഞാൻ വന്നത്.
കൈ കഴുകുന്ന ഇവിടെ
എട്ട് വീട്ടിലെ കുട്ടപ്പൻ ചുമ്മാ ഇങ്ങനെ തൂത്തോണ്ട് കയറി പോരുമായിരുന്നോ തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുനുമുനാന്ന്? പറച്ചിലൊന്നും ആണല്ലോ, അപ്പുറത്ത് പോയി കൈ പോലും കഴുകാൻ മേലാത്ത നന്നെയൊക്കെ താനൊക്കെ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്?
അല്ല, രാജകുടുംബാംഗവും കൈ കഴുകിയിട്ടില്ല, അറിയത്തില്ല.
അല്ല ഇനിയിപ്പോ കഴുക അല്ല കഴുകേണ്ട കാര്യമില്ല.
അതിന്
കൊറോണ സമയത്ത് ഞാൻ കുറെ ഈ സാനിറ്റൈസർ വെച്ച് കഴിയതാ, അതുകൊണ്ട് അതിന്റെ സ്മെല്ല് ഇപ്പോഴും ഉണ്ട്.
ആ ഓ
അതുകൊണ്ട് അണുക്കൾ വരത്തില്ലല്ലോ.
ആ രണ്ട് പഴത്തിന് എവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കി വിട്ടാണ്.
കഴിക്ക്. കൊച്ചിന് ഇറച്ചിക്കറി വേണോ? ഇച്ചിരി പുളിച്ചാരി എടുത്ത് ഇത് കൊടുക്ക്. ഇത് ഞാൻ മുഴുവൻ കഴിച്ചേച്ചെന്ന് പോയാ.
വാവോ, കരയില്ലേ കരയില്ലേ കരയില്ലേ, വാവേ വാവേ വാവേ, കരയില്ലേ കേട്ടോ.
അല്ല, ഈ കൈ കഴുകുന്ന എവിടാന്ന് നിങ്ങൾക്കറിയാമോ? ആർക്കും അറിയത്തില്ല കൈ കഴുകുന്ന സ്ഥലം എവിടാ.
ചേട്ടാ ചേട്ടാ, നിങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണോ?
ആരുടെ? ഏ ഞാൻ നീ അവിടെ നോക്കിയാ നീ ഇങ്ങോട്ട് വരണ്ടേ?
ഞാൻ എവിടെയൊക്കെ നോക്കി. ചേട്ടാ, കൊച്ചു എത്ര നേരമായിട്ട് കരയെന്നറിയോ? കാറിന്റെ താക്കോൽ എവിടെ?
എന്തിന്?
പാലെടുക്കട്ടെ?
ഞാനത് പശുവിനെ കെട്ടിയിരിക്കണ കാറിനകത്ത്.
ചേട്ടാ ഒന്ന് എഴുന്നേറ്റേ.
എന്താണ് കോൺസെൻട്രേഷൻ കളയല്ലേ?
കാറ് തുറക്ക്, കൊച്ചിന് പാല് കൊടുക്കണം. അവൻ എത്ര നേരമെന്നറിയോ കരയുന്നത്? വാവേ വാവേ, കരയില്ലേ കരയില്ലേ കരയില്ലേ.
നീ അവിടെ താക്കോല് തോണ്ട അജീരെ കാണാൻ മാറ്റോണ്ടങ്ങ് പോയാ മതി.
ഏ ഓ, നിങ്ങളൊന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ട്.
എന്തിന്? എനിക്ക് ഫസ്റ്റ് പന്തിയിലിരിക്കണം, എന്റെ കോൺസെൻട്രേഷൻ കളയാതെ പോവും സുഹൃത്തെ
അയ്യോ, നിങ്ങൾ രാവിലെ വയർ നിറച്ച് കഴിച്ചിട്ടല്ലേ വന്നത്?
എന്നും പറഞ്ഞോണ്ട് തന്നെ എനിക്ക് ഫസ്റ്റ് പന്തി. എടി പിന്നീട് ആക്കി ക്വാളിറ്റി കുറയുമെന്ന് നീ പോയോ?
ചേട്ടാ ഒന്ന് പറഞ്ഞു കേട്ടോ എഴുന്നേറ്റ് വരാനായിട്ട്.
നീയൊക്കെ മനുഷ്യനാണോടാ? ഓ കൊച്ചു കിടന്ന് കരയുന്നു, അവനവിടുന്ന് വെട്ടി വിഴുങ്ങുന്നു.
ഒന്ന് എണീക്ക്, എണീക്ക്.
ഭാര്യയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ടാണോ നടക്കുന്നത്?
വാ, ഒന്ന് എഴുന്നേറ്റ്.
ഇണച്ചു വിടറാ, ഇണച്ചു വിടറാ,
ആ
എഴുന്നേക്കുന്നേ എഴുന്നേക്കുന്നേ, ആ കൊച്ചിനെ ഇരുത്ത് ഇവിടെ.
വാ മോളിഞ്ഞോ,
പാല് കൊടുക്കണ്ടേ?
ഇണച്ചോടാ, ഇണച്ചോടാ, ആ ഇണച്ചു മാറ,
എത്ര നേരേന്നറിയോ അവൻ കരയാൻ തുടങ്ങിയിട്ട്.
മോളിഞ്ഞോ, നീ ഇവിടെ മോളിഞ്ഞോ വന്നേരെ.
ആ മാറ.
ഇഞ്ഞോ മക്കളെ, ഇവിടെ ഇവിടെ വന്നിരിക്ക്.
വാവോ, എന്തോ എന്തോ, കരയില്ല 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 കരയില്ല.
അല്ല, ഞാൻ അവൻ എണീച്ചപ്പോ അവിടെ, അവൻ എണീച്ച സ്ഥിതിക്ക് അവിടെ സീറ്റ് കാലിയാണല്ലോ. അപ്പൊ അവിടെ
ഒരു കാര്യമില്ല, നിങ്ങൾ മുഴുവനും ഇതിവിടെ നിന്നേച്ച് എഴുന്നേറ്റാ മതി. പോയിരിക്കവിടെ, ഇരിക്കവിടെ, ഞാൻ തല്ലി ഞാൻ പോയിരിക്കവിടെ.
അവിടെ
മോള് ഇവിടെ വന്നിരുന്നോ? ഇവിടെ വന്നിരിക്ക്.
ആരും എഴുന്നേക്കാൻ വേണ്ടി.
മോള് ഇവിടെ വന്നിരിക്കല്ലേ?
നീ ആ കൊച്ചിനെ ഇടറാ, അവര് കഴിക്കട്ടാ.
എന്റെ സുഹൃത്തെ, നിങ്ങളൊരു മനുഷ്യനാണോ?
ഇല്ല
ആ കുഞ്ഞ് കിടന്ന് കരയുന്ന അതിന്റെ അമ്മ വല്ല ആഹാരം കഴിക്കട്ടെ. നിങ്ങൾ ആ കുഞ്ഞിനെ കൊണ്ടൊന്ന് താരാട്ട് പാടി ഉറക്ക്. ചെല്ല് ചെല്ല്,
ആ
ഞാൻ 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 കുഞ്ഞെ പിടിക്കാം, നീ അവിടെ ഇരു.
ഇവിടെ ഇരി.
നീ അവിടെ ഇരുന്നിട്ടേ ഉരുട്ടി സൈഡിലോട്ട് വെച്ചാൽ ഞാൻ വന്ന് എടുത്തോളാം.
ആ
ഇലയുടെ സൈഡിൽ വെച്ചാൽ മതി.
ഉരുട്ടി അല്ലേന്ന് വന്നെടുക്കാൻ നീ ആരുടെ ബലിക്കാക്കയാണോ?
ഈ രണ്ട് പഴത്തിന് ആരെങ്കിലും ഒന്ന് പറഞ്ഞേക്കോ. ഞാൻ അടി ഒന്ന് ഉരുട്ടടി വായി വെച്ചാ. അല്ല ചിക്ക ചിക്കായിട്ട് ഉരുട്ട്.
കഴി കഴി കഴിക്ക്.
അയ്യോ മക്കളെ കരയല്ലേ കരയല്ലേ.
എടാ, അതിനെ കൊണ്ട് പാല് കൊടറാ കൊണ്ടുപോയി
നിങ്ങൾ അങ്ങോട്ടെങ്ങാനും പോന്നേ. ശേ,
ഇവിടെ ഒന്ന് കൊണ്ടുപോടാ ഇവിടുന്ന്.
മെനകെട്ടവനെ.
ആ എന്തൊരു തീറ്റയാണ് അയാൾ.
കൊണ്ടുപോ, മാനസിക ശല്യമായിട്ട്.
ഇന്നലെ അങ്ങോട്ടെങ്ങനെ
വേണോ ഒരു കാര്യം?
കഴിക്ക് കഴിക്ക്, നിങ്ങൾ കഴിക്ക്, നിങ്ങൾ കഴിക്ക്.
അതെ, സംഭവം വേറൊന്നുമല്ല, ഇപ്പം നമ്മൾ അറുന്നൂറ് പേർക്കുള്ള ഫുഡാണല്ലോ പറഞ്ഞത്.
അതെ,
ഇപ്പം ഞാൻ കണക്ക് നോക്കിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ് പേരിന് അത്യാവശ്യം ഒക്കെ അടുത്തായി.
നല്ല തിരക്കാ, നല്ല തിരക്കാ.
ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഈ കറിയൊക്കെ ഇനി ഒന്ന് പിടിച്ച് വിളമ്പിയാൽ മതി കേട്ടാ.
ഇനി പറയാ അത് ഞാനായിട്ട് പിടിച്ചു വിളമ്പും.
ആ അങ്ങനെ അങ്ങനെ ചെയ്താൽ
ആ അത്ര
അതെന്ത് വർത്താനമാണ് നിങ്ങൾ ഈ പറയുന്നത്?
ഏ അതെ അതെ അതെ.
ഞങ്ങൾ ചെറുക്കന്റെ ടീമാണ്, ചെറുക്കന്റെ ആൾക്കാരാണ്. അപ്പൊ ഫസ്റ്റ് പറഞ്ഞില്ല നമ്മക്കാണ് കൈകാര്യം ചെയ്യേണ്ടത്. നിങ്ങൾ കറിയൊക്കെ പിടിച്ചു വിളമ്പണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്ര മോശക്കാരാണോ?
അല്ല കാരണവരെ,
ഞങ്ങൾ എന്താ ഭക്ഷണം കണ്ട കാണാത്ത ആൾക്കാരാണോ?
അയ്യോ
ആ
കാരണവരെ ഞാൻ ചോദിച്ചത് ഞങ്ങൾ പെണ്ണിന്റെ ആൾക്കാരെന്തോ കുറഞ്ഞ ആൾക്കാരാണോ?
ആ അത് നിങ്ങൾ ചോദിക്കണം.
അല്ല, കാരണവർ പറഞ്ഞിട്ട് നമ്മൾ കുത്തി പറയുന്നൊക്കെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ.
ആ അത് നിങ്ങൾ അങ്ങനെ സംസാരിക്കരുത്.
എന്താ പെണ്ണിന്റെ ആൾക്കാരെ ഞങ്ങൾ കുടുംബത്തെ പറഞ്ഞവരാ?
ശരി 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 ശരി. നിങ്ങൾ അല്ല അല്ല അല്ല,
അല്ല മോളെ, അതല്ല പറയുന്ന മര്യാദ വേണ്ടേ?
അല്ല, പിടിച്ചു വിളമ്പണമെന്ന് പറയുന്നത് എന്താണ്?
ദേ ദേ
അതെ ഞാൻ
അങ്ങനെ സംസാരിക്കേണ്ട കാര്യം എന്താണ്?
കാരണവർ അത് പറയരുത്. നിങ്ങൾ ചെറുക്കൻ്റെ ആൾക്ക്, ഞങ്ങൾ പെണ്ണിന്റെ ആൾക്കാർക്കാ മുൻഗണന.
എടാ, ഈ നല്ല കാര്യം നടക്കുമ്പോ ഇങ്ങനെ ഒരു ലുപ്തത കാണിക്കുന്നത് ശരിയായതല്ലല്ലോ.
ദേ നിങ്ങൾ ഇങ്ങനെ കൾച്ചർ ഇല്ലാതെ പെരുമാറല്ലേ? ഓ, ഇവിടെ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ശേഷം മോശം.
അല്ല സാർ, അത് സംഭവിച്ചെന്താ അറിയാം, നമ്മൾ ഈ ഫുഡ് ഞാൻ കൊട്ടേഷൻ കൊടുത്തത് കുറഞ്ഞു പോയി. അപ്പൊ നമ്മൾ ഗസ്റ്റുകൾ ഒരുപാട് വന്നതുകൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്.
ആ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്താണ്, നമ്മളൊക്കെ നല്ല തറവാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പൊ അവിടെ പിടിച്ചു വിളമ്പുക എന്നപ്പോ നമ്മുടെ കേക്ക് സംസാരിക്കുമെന്ന് പറയുമ്പോ ഉണ്ടല്ലോ,
അല്ല, അത് മോശമായിപ്പോയി. ഞങ്ങൾക്ക് രാജകുടുംബത്തിൽ പറഞ്ഞ ആൾക്കാരൊക്കെ
അയ്യോ അല്ല,
രാജകുടുംബത്തിൽ പറഞ്ഞ ആളാണ് അദ്ദേഹം.
ഓ
കേട്ടോ.
ഞങ്ങൾ എട്ട് വീട്ടിൽ തമ്പി എന്നാണ് ഞാൻ നീ തിരക്കിയാൽ അറിയാം.
ഓ ശരി സാർ, ക്ഷമിക്കണം, ഇപ്പൊ പറ്റിപ്പോയി.
ആ എട്ട് വീട്ടിൽ തമ്പി,
ഇനി ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യണം, രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യണം.
തീർച്ചയായും
അപ്പൊ ഈ ചെറുക്കന്റെ വീട്ടുകാർ ഒന്നൊന്ന് കൈവക്കി ആരൊന്നും അറിഞ്ഞ
ഒന്ന് കൈ വെക്കണേ.
ചെറുക്കന്റെ വീട്ടുകാർ
ചെറുക്കന്റെ വീട്ടുകാർ ആ അപ്പൊ നല്ല രീതിയിൽ അവരെ ഒന്ന് ട്രീറ്റ് ചെയ്യണം.
ചെറുക്കൻ്റെ വീട്ടുകാരാണ് ഞങ്ങള്.
അയ്യോ ആയിക്കോട്ടെ.
ഇനി പെണ്ണിന്റെ വീട്ടിൽ നിന്നുള്ള ആ ആ രണ്ട് രണ്ട് ടീം മനസ്സിലായില്ല. ഇനി ഈ രണ്ട് ടീമും കൂടി നേരെ അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങും. രണ്ട് പുറത്തോട്ട് ഇറങ്ങും.
എന്തിന് എന്തിനാണ്
എണീറ്റ്
അല്ല പുറത്തോട്ട് ഇറങ്ങും.
എന്താണ് തോന്നിവാസം പറയരുത്, വിളിച്ച് ആക്ഷേപിക്കുന്നു.
വിളിച്ചോടത്ത് നാണം കെടുത്തത് പറഞ്ഞു മനസ്സിലായോ?
എന്താണോ താൻ കരുതിയത്?
അതെ, ഈ ആൺവീട്ടുകാരും പെൺവീട്ടുകാരും കേൾക്കാൻ വേണ്ടി പറയുന്നതാണ്.
ആ
അതെ, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു കല്യാണ സദ്യ അല്ല ഇത്.
പിന്നെ
എന്റെ കുഞ്ഞിന്റെ പിറന്നാളിന് വേണ്ടി ഉണ്ടാക്കിയത്. അവര് ബന്ധുക്കൾ ഇവിടെ ഒന്ന് നിപ്പുണ്ട്, ഒന്ന് മാറി തന്ന വലിയ ഉപകാരം.
അപ്പൊ കല്യാണം അല്ലേ, പിറന്നാളായിരുന്നാ?
പിറന്നാളാ, എന്റെ മോളുടെ പിറന്നാളായിന്ന്.
നാണമില്ലേ? ഒരു വിളിക്കാത്തോടത്തൊക്കെ വലിഞ്ഞു കയറി വന്നിരുന്ന് എട്ട് വീടും പത്ത് വീടും ഒക്കെ വന്നിരിക്കാന്ന് പറഞ്ഞ അന്തസ്സിനൊരു ഗുണവും ഇല്ലല്ലോ.
Hello culture girl.
ഏയ് കൊച്ചുറങ്ങി, ഇനി ഞാൻ ഇരിക്കട്ടാ.
എന്തോ വേണ്ട, ഇരിക്കണ്ട, പിടിച്ച് പിടിക്കപ്പെട്ട് പോവാം.
ഏ നീ നൈസായിട്ട് വീട്ടിലോട്ടോ. രണ്ടു പഴം.
ഏത് കുടുംബം?
രാജു കൊടു.
രാജകുടുംബം. ഓ ശരി, തിരുവത്താരം കഴിഞ്ഞെങ്കിൽ വലിയ ഉപകാരം.
ശരി ശരി ശരി,
ഓ
ഇറങ്ങും.
ശരി, വലിയ ഉപകാരം.
എന്തുവാ അവിടെ നിന്ന് പരിങ്ങുന്നേ?
ഹലോ, വഴി അങ്ങോട്ടല്ല ഇങ്ങോട്ടാണ്.
അല്ല, എല്ലാരും പോയ സ്ഥിതിക്ക് ഒരു ചിക്കന്റെ കാതി.
ഏ ഇറങ്ങൂടാ അങ്ങോട്ട്.